അപ്പോൾ നാളത്തെ വർക്കിനുള്ള സാധനമാണ് ഹൈക്വിഷൻ്റെ തൊണ്ണൂറ് മീറ്റർ കേബിള്, ഒരു four channel S M P S,
അടുത്ത അടുത്ത കഴിച്ചിട്ട്
hard disk അഞ്ഞൂറ് ജി ബി, ക്യാമറ
കൊള്ളാം കൊള്ളാം കൊള്ളാം.
രണ്ട് ഡോമ്, രണ്ട് ബുള്ളറ്റ്, ബുള്ളറ്റ് ഒരെണ്ണം വേറെ ഉണ്ട്. പിന്നെ അതിന് വേണ്ടിയുള്ള ബോക്സ് നാല് ബോക്സ്, ഇതിപ്പോൾ മൂന്നെണ്ണേ ഉള്ളൂ, ഒരെണ്ണം ഉണ്ട്. പിന്നെ ബി എൻ സി ആറെണ്ണം ഉണ്ട്. അപ്പോൾ അത് മൂന്ന് ക്യാമറയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഒരു ആറെണ്ണം. പക്ഷെ നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഒരു എട്ടെണ്ണം അല്ലാതെ, അല്ല രണ്ടെണ്ണം അല്ലാതെ മേടിച്ചിട്ടുണ്ട്. അപ്പം എട്ടെണ്ണം വേണം നാല് ക്യാമറ കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഡി സി കണക്ടർ നാലെണ്ണമാണ്, ഇതിപ്പോൾ മൂന്നെണ്ണേ ഉള്ളൂ, ഒരെണ്ണം വേറെ ഉണ്ട്. പിന്നെ ഉള്ളത് ഹൈക്വിഷൻ്റെ ഡി വി ആർ ആണ്. ഈ ക്യാമറകളെല്ലാം ഫൈവ് എം ബി ക്യാമറയാണ് വിത്ത് മൈക്ക്. ഇത് ഡോം ക്യാമറ രണ്ട്, അതുപോലെ തന്നെ ഫൈവ് എം ബി ക്യാമറയുടെ ബുള്ളറ്റ് രണ്ടെണ്ണം. ഇതും മൈക്ക് വരുന്ന ടൈപ്പാണ്, നൈറ്റ് വിഷൻ ഉള്ള ടൈപ്പ്. ബ്ലൈഡ് എവിടെ? Blade blade. ഇത് ഹൈക്വിഷൻ്റെ four channel D V R ആണ്, ഫൈവ് എം ബി സപ്പോർട്ട്. അപ്പോൾ ഇതിനകത്തുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കാറ്റലോഗ് വരുന്നുണ്ട്, ഒരു മൗസ് വരുന്നുണ്ട്, ഒരു അഡാപ്റ്റർ വരുന്നുണ്ട്. അഡാപ്റ്റർ ട്വൽവ് വോൾട്ടിൻ്റെ power supply, hard disk connect ചെയ്യാനുള്ള ഒരു കേബിൾ വരുന്നുണ്ട്.
ഫുള്ള് എടുത്തോണ്ട് വന്നോ?
ഹാർഡ് ഡിസ്കിൻ്റെ ഇത് സാറ്റ കേബിള്, ഇത് പവർ കൊടുക്കാനുള്ള കേബിള്, ഇത്രയും വരുന്നുണ്ട്.
പുളിക്കപ്പ എടുത്ത് തിന്നാൻ.
പിന്നെ ഹാർഡ് ഡിസ്ക് ഫിറ്റ് ചെയ്യാനുള്ള നാല് സ്ക്രൂ വരുന്നുണ്ട്. പിന്നെ ഉള്ളത് ഡി വി ആർ. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് നാല് ചാനൽ ക്യാമറ, നാല് ക്യാമറ കൊടുക്കാൻ പറ്റും, നാല് ചാനലാണ്. അതുപോലെ തന്നെ എച്ച് ഡി എം ഐയുടെ ഔട്ടുണ്ട്. നമുക്ക് ഈ ഒരു H D M out എടുത്തിട്ട് മോണിറ്ററിലോ അല്ലെങ്കിൽ ടി വിയിലോ കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് വി ജി ഔട്ട് വരുന്നുണ്ട്, വി ജി ഇന്ന് കൊടുക്കാൻ പറ്റുന്ന മോണിറ്ററിൽ കൊടുക്കാൻ സാധിക്കും. പിന്നെ ഉള്ളത് ആഡിയോ ലെഫ്റ്റ് റൈറ്റ് ഇൻപുട്ട് കൊടുക്കാൻ സാധിക്കും. ഇത് വന്നിട്ട് ലാൻ കണക്ഷൻ. ഇനി വരുന്നത് രണ്ട് യു എസ് ബി പോർട്ടാണ്. അതിനകത്ത് ഒരെണ്ണത്തിൽ വന്നിട്ട് നമുക്ക് മൗസ് കൊടുക്കാൻ മൗസ് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തതിൽ നമുക്ക് ഇതിൻ്റെ ബാക്കപ്പ് എടുക്കുന്ന സമയത്ത് പെൻഡ്രൈവ് കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ സിം ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ലാൻ മോഡം വാങ്ങാൻ കിട്ടും. ആ ഒരു മോഡത്തിന് ഫൈവ് വോൾട്ട് കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു യു എസ് ബി പോർട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ സാധിക്കും. ഇത് ഈ ഒരു ഡി വി ആർ വർക്ക് ചെയ്യാനുള്ള പന്ത്രണ്ട് വോൾട്ട് ഇൻപുട്ട് കൊടുക്കേണ്ട സോക്കറ്റാണ്. അപ്പോൾ ഇതെല്ലാം നാളെ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ വീഡിയോസും ഞാൻ ഈ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.